നമ്മളെ ചേളാരി ഭാഗത്തൊക്കെ റോഡ് സൈഡ് പ്ലോട്ട് കിട്ടുക വെച്ചാൽ വളരെ റെയറാണ്. അത് നമുക്ക് മാർക്കറ്റ് പ്രൈസിന് ഏത് one of the best deal ഈ ചേളാരി അങ്ങാടി വെച്ചിട്ട് 46 സെന്റ് സ്ഥലമുണ്ട്. റോഡ് ഫ്രണ്ടേജ് ശേഷം നമുക്കൊരു 10-25 മീറ്റർ വരുന്നുണ്ട്. ഇതിന് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചേളാരിന്ന് ചെനക്കലങ്ങാടിക്ക് പോണ റോഡിൽ പള്ളിപ്പടി ഒരു 1.5 കിലോമീറ്റർ വന്നാൽ പള്ളിപ്പടി ബസ് സ്റ്റോപ്പിന് അതുപോലെ തന്നെ പള്ളിന്റെ ഈ ബിൽഡിങ്ങിനൊക്കെ നടുവിലായിട്ടാണ് റോഡ് ഫ്രണ്ടേജോട് കൂടി നമുക്ക് 46 സെന്റ് സ്ഥലം നല്ല പാക്ക കൊമേഴ്ഷ്യൽ കിടിലം പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബിസിനസ് ഐഡിയാസ് നിങ്ങൾക്ക് നല്ലോണം വരും എന്നൊക്കെ അറിയാം. എന്നാലും ഞാൻ എൻ്റെ ഒരു ഐഡിയ പറയാം. മുന്നിൽ ബിൽഡിംഗ് ഒക്കെ എടുത്തിട്ട് ബാക്കിൽ നല്ലൊരു കിടിലം വീടെടുക്കുക. ഇനി അതല്ല, മുന്നിൽ വീടെടുത്തിട്ട് ബാക്കിൽ നല്ല കിടിലൻ അപ്പാർട്ട്മെൻറ്റോ ഫ്ലാറ്റൊക്കെ എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ 46 സെന്റ് സ്ഥലം. ഒരു ഗോഡൗണൊക്കെ പറ്റിയ ഒരു കിടിലൻ ഏരിയ. ഈ ചേളാരി ഭാഗത്താണ് നമുക്ക് മലപ്പുറം ജില്ല വെച്ച് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ഗോഡൗണിൻ്റെ ഏരിയ ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഗോഡൗൺ എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിജയിക്കും. കാരണം കണ്ടെയ്നർ സൈറ്റാണ്. ഒരു കാര്യം ഞാൻ പറയുന്നത്, എടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുതലാവും. കാരണം എന്താണെന്നറിയോ, കായ് ഇറക്കിയ കായ് വാരാൻ പറ്റിയ ഒരു കിടിലൻ 46 സെന്റ് സ്ഥലമാണ്. അതും ഈ ചേളാരി അങ്ങാടി വെച്ച് one of the best deal. Market പ്രൈസിൻ്റെ 1 റുപ്യ മൂപ്പര് കൂട്ടി ചോദിക്കുന്നില്ല. ഇവിടുത്തെ റേറ്റ് മാത്രമേ ഓണർ ചോദിക്കുന്നുള്ളൂ. ഈ 46 സെന്റിൽ നിലവിൽ നമുക്കൊരു കിണറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട എല്ലാ സൗകര്യവും ഈ പള്ളിപ്പടി അങ്ങാടിയിലുണ്ട്. അപ്പോൾ ഈ 46 സെന്റിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഓണർ നമ്പറെ മുകളിൽ കൊടുത്തിന് നിങ്ങൾ അതിലേക്ക് വിളിച്ചിട്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിച്ച് ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു റേറ്റ് പറഞ്ഞ് കൈ കൊടുത്ത് കച്ചവടമാക്കി കൊണ്ടുപോയിക്കൊള്ളുന്നത്. അപ്പോൾ ഇതുപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും അതല്ലെങ്കിൽ റെന്റിന് വേണമെങ്കിലും Budget friendly number നമ്മൾ താഴത്ത് കൊടുത്ത് നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടി അത് നമ്മൾ ചെയ്തുതരും.